ഹലോ, ഞങ്ങളിന്ന് ബഡ് സ്കൂളിലെ ടീച്ചറിന്റെ വീട്ടിലേക്ക് വന്നതാണ്. എനിക്കിവിടെ പാലുകാച്ചിന് വിളിച്ചിട്ട് വരാൻ പറ്റിയിട്ടില്ല. എനിക്ക് നബീലും വാപ്പയും മാത്രമാണ് ഇവിടെ അന്ന് വന്നത്. അപ്പം ഞാനിന്ന് ടീച്ചറിന്റെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാ ഫസ്റ്റ് ഞങ്ങളിങ്ങനെ കയറുകയാണ്. ഫസ്റ്റ് അവരുടെ ഡോറാണ്. അപ്പം ഇതാ അകത്തുള്ളിലേക്ക് കയറാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ടീച്ചറിനോടൊന്നും പറയാതെയാണ് വന്നത്. നമ്മളിവിടെ അടുത്തെത്താറായപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് ഞങ്ങൾ വരണുണ്ടെന്ന്. അപ്പോൾ ഉള്ളിൽ കയറി വന്നപ്പോൾ എൻട്രി കാണുന്നത് അഗസ്ത്യപ്പൂവാണ്. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് മുറ്റമൊക്കെ കാണാൻ, നല്ല രസമുണ്ട് കണ്ടിട്ട്. പിന്നെ ചെറിയ പ്ലാവുകൾ ചക്ക പിടിച്ച് നിൽക്കണതൊക്കെ ഉണ്ട്, നമുക്ക് കാണാം വീഡിയോയിൽ. നല്ല രസമാട്ടോ. എനിക്ക് ഇവിടുത്തെ മുറ്റമൊക്കെ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അങ്ങനെയാണ് ഞാൻ വീഡിയോ പിടിക്കാൻ കാരണം. അതാ ചക്ക പിടിച്ചിരിക്കുന്ന ചെറിയ പ്ലാവിൽ, അത്രയും ചെറിയ പ്ലാവിൽ ചക്ക പിടിച്ച് നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ ഉണ്ട്, രണ്ട് ക്രിസ്മസ് ട്രീ നിൽക്കണുണ്ട്. അവരുടെ മുറ്റമാണ് ഇപ്പം ഞാൻ വീഡിയോ പിടിച്ചിരിക്കണത്. നല്ലതാ, നല്ല രസമുള്ള ചെമ്പരത്തിപ്പൂ, മഞ്ഞ ചെമ്പരത്തിപ്പൂവ്, കുറേ ചെടികൾ, നല്ല രസമുണ്ട് കേട്ടോ. വീട് സൂപ്പറാണ്. സത്യത്തിൽ ടീച്ചറെ ഞാൻ ഇത്രയും വിചാരിച്ചില്ല ടീച്ചറിന്റെ വീട് ഇത്ര നല്ല അടിപൊളിയായിരിക്കുമെന്ന്. പക്ഷെ സൂപ്പർ വീടിന്റെ ലൊക്കേഷൻ, ആ മുറ്റമൊക്കെ എന്ത് നല്ല സൂപ്പറായിട്ട് കിടക്കണുണ്ട്. അവരുടെ മുറ്റത്തൊരു കാറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ മുറ്റത്ത് വേറൊരു സൈഡിലേക്ക് വന്നു. അവിടെ വരുമ്പോൾ ആ ഭാഗത്തും ക്രിസ്മസ് ട്രീ ഉണ്ട്. പിന്നെ കുറേ ചെടികൾ, നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. എന്തോ ഭംഗി അവിടെ കാണാൻ, എന്ത് രസമാണ്. മാഷാ അല്ലാ, നല്ല വെള്ള റോസാപ്പൂ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മുറ്റത്തേക്ക് വരുമ്പോൾ അവിടെ നല്ല രസമുള്ള കിണറൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. കിണറിന്റെ ഭാഗത്തേക്ക് ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ നല്ല രസമുണ്ട് കിണർ. നമ്മൾ സാധാരണ കിണറിൽ അതിങ്ങനെ കെട്ടിയിട്ട് നല്ല ഒരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചതുരപ്പയറാണ്. അത് മുറ്റത്തൊരു സൈഡിൽ ചതുരപ്പയറിങ്ങനെ പടർത്തിയിട്ട് മാഷാ അല്ലാ കുറേ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനൊക്കെ. വെജിറ്റബിൾ ആയാലും നമുക്ക് പച്ചക്കറിയൊക്കെ സ്വന്തമായിട്ട് കൃഷി ചെയ്തൊക്കെ എടുക്കുന്നത് എന്ത് നല്ല രസമാണ്. കാരണം എല്ലാം എല്ലാം ഉണ്ട് അവിടെ. ടീച്ചറിന്റെ വീട്ടിൽ എല്ലാ പച്ചക്കറികളും ഉണ്ട്. ചക്കയായാലും വാഴ പഴമായാലും എല്ലാ സാധനങ്ങളും, ഇഞ്ചിയൊക്കെ ഇഷ്ടം പോലെ അവിടെ മാഷാ അല്ലാ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടേതാ സിറ്റൗട്ടിൽ ഇങ്ങോട്ട് വന്നു. അവിടേക്ക് ഞാൻ ഫുള്ള് എനിക്ക് അകത്ത് കയറുന്നതിനെക്കാട്ടിയും പുറത്ത് കണ്ടിട്ട് അകത്തോട്ട് കയറാൻ തോന്നിയില്ല. ഞാൻ ഫുള്ള് വീഡിയോ പിടിക്കുകയായിരുന്നു കേട്ടാ. അവരുടെ മുറ്റമൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു കൊല അവിടെ പഴുത്തിരിക്കണുണ്ട്, അപ്പം അതും വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ ദാ കിണറാണ് കാണുന്നത്. ഇത് കിണറാണ്. ഒരു ചെമ്പിൻ്റെ രൂപത്തിൽ കിണറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. അതിൽ വലയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ടീച്ചറിൻ്റെ വീട് കണ്ടപ്പോൾ എനിക്ക് അകത്തോട്ട് കയറാൻ തോന്നണില്ല, പുറത്ത് തന്നെ കണ്ടിട്ട് കണ്ട് തീരണില്ല കേട്ടാ. അത്രയ്ക്കും രസമുണ്ട് കാണാനായിട്ട്. ചെടികൾ തന്നെ നല്ല രസമാണ് കാണാൻ. ഇത് കിണറിൻ്റെ അവിടെ നിന്ന് ഞാൻ കുറേ നേരം വീഡിയോ പിടിച്ചതാണ്. അപ്പം ഇങ്ങനെ ചെടികളൊക്കെ കണ്ടു കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നിന്ന് ഞാൻ പിടിച്ച്. പിന്നെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തെങ്ങ്, ഇങ്ങനെ രണ്ട് സൈഡിലും രണ്ട് തെങ്ങുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് തന്നെ. നബീലും നബീലിനെ കൊണ്ടുവരാത്തതുകൊണ്ട് നബീലിന് പിണക്കമുണ്ട് കേട്ടാ. ഞാൻ വീണ്ടും വീണ്ടും പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഞാൻ പിടിക്കുകയാണ്, ഒന്നുകൂടെ വീഡിയോ പിടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് കൊതി തീരുന്നില്ല, അത്രയ്ക്ക് നല്ല രസമാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാട്ടി. ഇതാ വേറൊരു പ്ലാവ് ഇവിടെ ചക്ക പിടിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്ലാവാണ്. അതിപ്പോൾ ഒന്നര വർഷമായപ്പോൾ തന്നെ ചക്ക പിടിച്ചു എന്നറിഞ്ഞ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ കുറേ വീഡിയോസ് എടുത്ത് കണ്ട് കാണുമ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ വീഡിയോ പിടിക്കാൻ തോന്നുകയാണ്. അത്രയ്ക്കും രസമാണ് കാണാനൊക്കെ. മുറ്റമൊക്കെ നല്ല രസമുണ്ട് കാണാൻ. രണ്ട് സൈഡിലും ഇങ്ങനെ പ്ലാവും ചെടികളും നല്ല ഭംഗിയാണ് കേട്ടാ കാണാനായിട്ട്. നല്ല രസമുണ്ട് കണ്ടിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളിതിൽ കമൻറ്റ് എഴുതണം. കാരണം ആരും എൻ്റെ വീഡിയോസിന് അങ്ങനെ കമൻറ്റ് എഴുതാറില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണത്. അപ്പം നിങ്ങൾ കാണുന്നവർ കമൻറ്റ് എഴുതുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക. നല്ല രസമുണ്ട്. സ്മിത ടീച്ചറിൻ്റെ വീടാണിത്. അതായത് ഫസ്റ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന സ്മിത ടീച്ചറിൻ്റെ വീടാണ് ഞാനിപ്പോൾ വീഡിയോ പിടിച്ചത്. പിന്നെ അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ ഉള്ളിലേക്ക് കയറി വീഡിയോ പിടിച്ചിട്ടില്ല, പുറത്ത് നിന്നിട്ട് തന്നെയാണ് വീഡിയോ പിടിച്ചത്. ഫുള്ള് നല്ല രസമുണ്ട് കാണാൻ, നിങ്ങൾ കണ്ടു നോക്ക്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. വീടിന്റെ ഫ്രണ്ട് ഭാഗം കണ്ട് പിന്നെ പിന്നെ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടാ. കാരണം നമ്മൾ ചെടിയോട് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായതുകൊണ്ടായിരിക്കണം ഞാൻ പിന്നെയും ആ സ്ഥലം തന്നെ പിന്നെയും വന്ന് നിന്ന് വീഡിയോ പിടിച്ചത്. നല്ല രസമുണ്ട് കാണാനൊക്കെ, കൃഷിയൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ വീടിന്റെ രണ്ട് സൈഡിലും ചെടികൾ, കുറേ ചെടികളിങ്ങനെ നട്ടേക്കുന്നത് കാണാൻ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം വീഡിയോ പിടിച്ചത്. അത് കണ്ടിട്ട് കൊതി തീരുന്നില്ല. അത്രയും നേരം ഞാൻ പിന്നെ പിന്നെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി.